ഓരോ മാതാപിതാക്കളെയും ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ മലപ്പുറം തിരൂരിൽ നിന്നും എത്തുന്നത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏഴ് വയസ്സു മാത്രം പ്രായമുള്ള ഒരു കുരുന്ന് ജീവനൊടുക്കിയിരിക്കുന്നു. നിറമരുതൂർ ഉണ്ണിയാൽ ബീച്ച് റോഡിൽ കോടിയന്റെ പുരയ്ക്കൽ അൻവർ സാദത്തിന്റെയും സെയ്ഫുന്നീസയുടെയും മകൻ ഏഴ് വയസ്സുകാരൻ മുഹമ്മദ് ഷാഹിദിനെയാണ് കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Tirur G M U P സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. മദ്രസ വിട്ടുവന്ന് സ്കൂളിലേക്ക് പോകാൻ കുളിക്കാൻ കുളിമുറിയിലേക്ക് പോയി വാതിലടച്ച ഷാഹിദിനെ മാതാവാണ് ദാരുണമായ അവസ്ഥയിൽ കണ്ടെത്തിയത്. മദ്രസ വിട്ടുവന്ന് സ്കൂളിലേക്ക് പോകാൻ താമസിച്ചതോടെ കുട്ടിയെ കുളിപ്പിച്ച് സ്കൂളിലേക്ക് ഒരുക്കാൻ അമ്മ തിടുക്കം കൂട്ടി. തുടർന്ന് ഷാഹിദ് കുളിക്കാനായി കുളിമുറിയിലേക്ക് പോയി. എന്നാൽ കുട്ടി കുളിമുറിയിൽ കൂടുതൽ നേരം നിന്നതോടെ മാതാവ് തട്ടി വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. പിന്നാലെ മാതാവ് നിലവിളിച്ച് ആളെ കൂട്ടുകയും ഡോർ തകർക്കുകയുമായിരുന്നു. എന്നാൽ അവിടെ കണ്ട കാഴ്ച എല്ലാവരുടെയും നെഞ്ചു തകർത്തു. കുളിമുറിയിൽ തുണികളിടാൻ ഉപയോഗിക്കുന്ന ഹാങ്ങറിൽ തോർത്ത് കഴുത്തിൽ കുരുങ്ങി ജീവനറ്റ നിലയിലായിരുന്നു ഷാഹിദ്. ഉടനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. Tanur S I Jaleel Karuthedath inquest നടത്തി. രാവിലെ മദ്രസ വിട്ടുവന്ന ശേഷം മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ് ദേഷ്യപ്പെട്ടിരുന്നുവെന്നും പിന്നീട് ഫോൺ ചോദിച്ചിട്ട് അമ്മ നൽകാത്തതിൽ കുട്ടി സങ്കടത്തിലാണ് കുളിക്കാൻ പോയതെന്നും പോലീസ് അറിയിച്ചു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ടെന്നും സാധ്യമായ എല്ലാ കോണുകളും പരിശോധിച്ചു വരികയാണെന്നും താനൂർ പോലീസ് അറിയിച്ചു. മേൽ നടപടികൾക്കു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പിതാവ് അൻവർ സാദത്ത് സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. ഖബറടക്കം രാവിലെ എട്ട് മുപ്പതിന് തേവർ കടപ്പുറം മഹൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. സഹോദരങ്ങൾ മുഹമ്മദ് റിഷാൽ, ഷൈമ ഫാത്തിമ. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അധികൃതരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു.